നമസ്കാരം, റിയൽ ന്യൂസ്. മോഹനൻ പുത്തഞ്ചേരി എഴുതിയ വാർദ്ധക്യം സുഖകരമാക്കാൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പുതിയങ്ങാടി എടക്കാട് യൂണിയൻ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ഡോക്ടർ ഐസക് ഈപ്പൻ പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം പെരച്ചൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. മുതിർന്ന പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളെയും മാനസികവും ശാരീരികവുമായ മറ്റ് അസ്വസ്ഥതകളെയും അവയുടെ പരിഹാരമാർഗങ്ങളെയും കുറിച്ചും പ്രതിപാദിക്കുന്നതാണ് പുസ്തകം. പ്രകാശന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഗാനരചയിതാവ്, നാടകകൃത്ത്, കഥാകാരൻ തുടങ്ങിയ നിലകളിൽ സാഹിത്യരംഗത്ത് സജീവമായി നിൽക്കുന്ന മോഹനൻ പുത്തഞ്ചേരിയുടെ പുതിയ രചനയാണ് വാർദ്ധക്യം സുഖകരമാക്കാൻ എന്ന പുസ്തകം. അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് മോഹനൻ പുത്തഞ്ചേരി. മുതിർന്ന പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളെയും മാനസികവും ശാരീരികവുമായ മറ്റ് അവസ്ഥകളെയും അവയുടെ പരിഹാരമാർഗങ്ങളെയും കുറിച്ചും പ്രതിപാദിക്കുന്നതാണ് ഈ പുസ്തകം. ശിവരാമൻ തലക്കുളത്തൂരിന്റെ ഇടയ്ക്ക വായനയോടെയാണ് ചടങ്ങിന് തുടക്കമായത്.
കോവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്ന് തൊഴുന്നേ.
പുതിയങ്ങാടി എടക്കാട് യൂണിയൻ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ഡോക്ടർ ഐസക് ഈപ്പൻ പുസ്തകം പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം പെരച്ചൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. വാർദ്ധക്യത്തെ ആസ്വാദ്യകരമാക്കാൻ വഴികളേറെയുണ്ടെന്ന് ഈ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഐസക് ഈപ്പൻ പറഞ്ഞു.
വാർദ്ധക്യത്തെ എങ്ങനെ സുഖകരമാക്കാമെന്ന് ഉള്ള വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം ഗൗരവത്തോടു കൂടിയുള്ള ഒരുപാട് പുസ്തകങ്ങൾ പല ഭാഷയിലായിട്ട് ഇറങ്ങുന്നുണ്ട്. കാരണം പ്രായം ചെന്ന ആൾക്കാർ പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവരെ ഗൗനിക്കേണ്ടതില്ലെന്നും പണ്ട് നമ്മൾ പറയും രാമായണം വായിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന് പറയും പിന്നീട് അല്ലേ? അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്.
ചടങ്ങിൽ കോഴിക്കോട് കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ ടി മുരളീധരൻ അധ്യക്ഷനായി. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ അജയ്കുമാർ അന്നശ്ശേരി പുസ്തക പരിചയം നടത്തി. കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ, എഴുത്തുകാരൻ കുന്നത്തൂർ രാധാകൃഷ്ണൻ, പരിസ്ഥിതി പ്രവർത്തകൻ T V Rajan, senior citizens welfare friends association ഭാരവാഹി K V Baburaj, Sunny Solomon, cover design ചെയ്ത കെ പി മോഹനൻ, ശിവാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. മോഹനൻ പുത്തഞ്ചേരി മറുമൊഴി നടത്തി.
സ്നേഹിക്കുന്ന എല്ലാ നല്ല മനസ്സുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ നല്ല മനസ്സുകളോട് വിനയത്തിൻ്റെ ഭാഷയിൽ വളരെ ഒന്നുകൂടി വിനയാന്വിതനായി വീണ്ടും എൻ്റെ നിങ്ങളുടെ അനുഗ്രഹം എന്നിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Real news, Balussery.